ഇനി സ്വാതന്ത്ര്യദിന ക്വിസിൽ തീർച്ചയായിട്ടും ചോദിക്കുന്ന ചോദ്യങ്ങളാണ് പല പേരുകളിലും അറിയപ്പെടുന്ന ആളുകൾ അല്ലേ? ഇപ്പോൾ അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? അതിർത്തി ഗാന്ധി ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ദാദാഭായ് നവറോജിയാണ്. ഓക്കെ, ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് സരോജിനി നായിഡു. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് സരോജിനി നായിഡു. കേരള സിംഹം എന്നറിയപ്പെടുന്നത്, കേരള സിംഹം എന്നറിയപ്പെടുന്നത് പഴശ്ശിരാജ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പൻ. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ. സർദാർ വല്ലഭായ് പട്ടേൽ. രാഷ്ട്രപിതാവ്, ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്നത് ഗാന്ധിജി. ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത് BR Ambedkar. രാഷ്ട്രശില്പി എന്നറിയപ്പെടുന്നത് ജവഹർലാൽ നെഹ്റു. ഇനി ചില പേരുകളിൽ ചിലർ അറിയപ്പെട്ടിട്ടുണ്ട്. അവരാരൊക്കെ നോക്കാം. Chachaji Jawaharlal Nehru, Netaji Subhash Chandrabose, Bapuji Gandhiji. Okay, and Lal Pal Bal, ഈ മൂന്ന് പേരിലും അറിയപ്പെടുന്ന മൂന്ന് പേരുണ്ട്. അവരാരൊക്കെയാണ്? ലാൽ എന്ന് പറഞ്ഞാൽ ലാലാ ലജ്പത് റായ്, പാൽ എന്ന് പറഞ്ഞാൽ ബിപിൻ ചന്ദ്ര പാൽ, ബാൽ എന്ന് പറഞ്ഞാൽ ബാലഗംഗാധര തിലക്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉറപ്പായിട്ടും നമ്മൾ കാണുന്നതാണ്. ഇതിനകത്ത് നിന്ന് എന്തായാലും ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് നിർബന്ധമായിട്ടും ചോദിക്കുന്നതാണ്. അതുപോലെ എപ്പോഴും ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട് അല്ലേ? ദേശീയ പുഷ്പം, ദേശീയ പുഷ്പം താമര. ദേശീയ മൃഗം കടുവ. ദേശീയ പതാക ത്രിവർണ പതാക. ദേശീയ ഗാനം ജനഗണമന. ദേശീയ ഗീതം വന്ദേ മാതരം. ദേശീയ ജലജീവി ഗംഗാ ഡോൾഫിൻ. ദേശീയ വൃക്ഷം പേരാൽ. ദേശീയ മുദ്ര സിംഹമുദ്ര, അശോകസ്തംഭം എന്നും പറയും. ദേശീയ പക്ഷി മയിൽ. ദേശീയ പൈതൃക മൃഗം ആന. ദേശീയ കലണ്ടർ ശകവർഷ കലണ്ടർ. ദേശീയ ഫലം മാമ്പഴം. ദേശീയ നദി ഗംഗ. ഇത്രയും ചോദ്യങ്ങളിൽ നിന്നും എന്തായാലും ഒരു ചോദ്യം ഉറപ്പാണ് കേട്ടോ. ഇനി നമ്മുടെ ദേശീയ പതാകയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളാണ്. നമ്മുടെ ദേശീയ പതാക എന്ന് പറയുന്നത് ത്രിവർണ പതാക. ഈ പതാക രൂപകൽപ്പന ചെയ്ത ആളുടെ പേര് പിംഗലി വെങ്കയ്യ. ഈ പതാകയിൽ മൂന്ന് നിറങ്ങളാണുള്ളത്: പച്ച, വെള്ള, കുങ്കുമ നിറം. ഇവ മൂന്നും എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഇതിലേതെങ്കിലും ഒരെണ്ണമായിരിക്കും ചോദിക്കുക, പക്ഷെ പഠിച്ചിരിക്കണം. പച്ച സമ്പൽ സമൃദ്ധി അല്ലെങ്കിൽ ഐശ്വര്യം, വെള്ള ശാന്തി സമാധാനം, കുങ്കുമ നിറം ത്യാഗം, ധീരത. ഈ മൂന്ന് നിറങ്ങളും നിങ്ങൾ പഠിച്ചിരിക്കണം. ഓക്കെ, എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളത്. അശോക ചക്രത്തിൽ അടുത്തൊരു ചോദ്യമാണ്. അശോക ചക്രമുണ്ട് അല്ലേ, അതിൽ എത്ര അരക്കാലുകളുണ്ട്? അതാണ് അടുത്തൊരു ചോദ്യം വരാൻ സാധ്യതയുള്ളത്. അത് 24 എണ്ണമാണ്. അതുപോലെ തന്നെ ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അനുപാതം എത്രയാണ്? അനുപാതം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3:2 ഈ രീതിയിലാണ് എഴുതി കൊടുക്കേണ്ടത്. ഓക്കെ, അതുപോലെ ചോദിക്കുന്നൊരു ചോദ്യമാണ് ആരൊക്കെയാണ് രചിച്ചിട്ടുള്ളത് എന്നുള്ളത് അല്ലേ. ഏതൊക്കെ? ദേശീയ ഗാനം രചിച്ചത് ആര്? ദേശീയ ഗാനം രചിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. ദേശീയ ഗീതം വന്ദേ മാതരമാണെന്ന് നമ്മൾ പഠിച്ചു. അത് രചിച്ചിട്ടുള്ളത് ബങ്കിം ചന്ദ്ര ചാറ്റർജി. ആൻഡ് സാരേ ജഹാം സ അച്ഛ അതെഴുതിയിട്ടുള്ളത് ആരാണ്? മുഹമ്മദ് ഇക്ബാൽ. വരിക വരിക സഹചരെ എന്ന ഗാനം എഴുതിയിട്ടുള്ളത് അംശി നാരായണ പിള്ള. അതുപോലെ തന്നെ നമ്മുടെ ദേശീയ ഗാനത്തിൻ്റെ ഭാഷ ഏതാണ്? ബംഗാളി. ദേശീയ ഗാനം പാടാൻ വേണ്ടി എടുക്കേണ്ട സമയം എത്രയാണ്? 52 സെക്കൻഡാണ് കേട്ടോ. അതുപോലെ മറ്റൊരു ചോദ്യം തീർച്ചയായിട്ടും ചോദിക്കാനിടയുള്ളതാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായിട്ട് വന്നിട്ടുള്ള പ്രധാനമന്ത്രി, ഉപപ്രധാനമന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം നമുക്ക് നോക്കാം. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ആദ്യ വിദ്യാഭ്യാസ മന്ത്രി അബുൽ കലാം ആസാദ്. ആദ്യ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ആദ്യത്തെ പ്രസിഡൻറ്റ് ഓക്കെ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. പിന്നെ സ്വതന്ത്ര ഇന്ത്യയിലെ വനിതാ രാഷ്ട്രപതി, അത് സ്വതന്ത്ര ഇന്ത്യയിലെന്ന് പറഞ്ഞാൽ കുറേ പുരുഷന്മാർക്ക് ശേഷം വന്നിട്ടുള്ളതാണ്. അത് പ്രതിഭ പാട്ടീലാണ് അല്ലേ. പിന്നെ വനിതാ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. ആദ്യ വനിതാ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. ഓക്കെ, ആദ്യ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിലെ പ്രസിഡൻ്റായ ഇന്ത്യക്കാരി, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിലെ ആദ്യ ഇന്ത്യക്കാരി, അതായത് സ്ത്രീയായിട്ടുള്ള വനിതാ പ്രസിഡൻ്റായിട്ടുള്ളത് സരോജിനി നായിഡു ആയിരുന്നു. അതുപോലെ തന്നെ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ governor general mount batten പ്രഭു. ഓക്കെ, അതുപോലെ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ഉപപ്രധാനമന്ത്രി സർദാർ വല്ലഭായ് പട്ടേൽ. ഓക്കെ, ഈ ഒരു ചോദ്യത്തിൽ നിന്നും എന്തായാലും ഒരു ചോദ്യം നിങ്ങൾക്ക് ഉറപ്പിക്കാം. ഇനി നമുക്ക് കുറച്ച് വർഷങ്ങൾ നോക്കാം. ഉറപ്പായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് വർഷങ്ങളാണിവിടെ പറയുന്നത് കേട്ടോ. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധമാണ് പ്ലാസി യുദ്ധം. പ്ലാസി യുദ്ധം നടന്ന വർഷം 1757. പ്ലാസി യുദ്ധം 1757. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം 1857. ഒന്നാം സ്വാതന്ത്ര്യ സമരം 1857.
ജാലിയൻ വാലാബാഗ് നടന്ന വർഷം 1919 ഏപ്രിൽ 13-ന്. ജാലിയൻ വാലാബാഗ് 1919. വാഗൻ ട്രാജഡി അല്ലെങ്കിൽ മാപ്പിള കലാപം, മലബാർ കലാപം ഇതെല്ലാം നടന്നത് 1921-ലാണ്. അതുപോലെ ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം 1930. ക്വിറ്റ് ഇന്ത്യ നടന്ന വർഷം 1942 ഓഗസ്റ്റ് 9-ന്. അതുപോലെ തന്നെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച വർഷം 1947 ഓഗസ്റ്റ് 15-ന്. ഗാന്ധിജി രക്തസാക്ഷിത്വം വഹിച്ച വർഷം ഏത്? 1948 ജനുവരി 30. അതുപോലെ തന്നെ ചോദിക്കുന്ന മറ്റൊരു ക്വസ്റ്റ്യനാണ് ഇന്ത്യ റിപ്പബ്ലിക് ആയിട്ടുള്ള വർഷം 1950. ഇത്രയും ക്വസ്റ്റ്യൻസ് നിർബന്ധമായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മഹത് വ്യക്തികളുടെ വചനങ്ങൾ നോക്കാം. ഇത് തീർച്ചയായിട്ടും ക്വസ്റ്റ്യൻ വരുന്നതാണ്, നിർബന്ധമായിട്ടും കേട്ടിരിക്കണം കേട്ടോ. ആദ്യത്തേത്, സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. ബാലഗംഗാധര തിലക്. നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകാം. സുഭാഷ് ചന്ദ്രബോസ്. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഗാന്ധിജി. ദില്ലി ചലോ. സുഭാഷ് ചന്ദ്രബോസ്. രാഷ്ട്രീയ സ്വാതന്ത്ര്യം യാചിച്ച് നേടേണ്ടതല്ല, സമരം ചെയ്ത് നേടേണ്ടതാണ് എന്ന് പറഞ്ഞ നേതാവ് ബാലഗംഗാധര തിലക്. ഒന്നുകിൽ ലക്ഷ്യം നേടി ഞാൻ തിരിച്ചു വരും, പരാജയപ്പെട്ടാൽ എൻ്റെ ജഡം സമുദ്രത്തിന് സംഭാവന നൽകൂ. ഗാന്ധിജി. ജയ് ഹിന്ദ്. സുഭാഷ് ചന്ദ്രബോസ്. ഇൻഖുലാബ് സിന്ദാബാദ്. ഭഗത് സിംഗ്. പശ്ചിമ ബംഗാളും പൂർവ്വ ബംഗാളും ഒരു ഹൃദയത്തിൻ്റെ രണ്ട് അറകളാണ്. ഈ അറകളിൽ നിന്നുദ്ഭവിക്കുന്ന ചുടുരക്തമാണ് ബംഗാളിയുടെ സിരകളിലൂടെ ഒഴുകുന്നത്. ഇത് പറഞ്ഞത് രവീന്ദ്രനാഥ ടാഗോർ. സത്യമേവ ജയതേ. മദൻ മോഹൻ മാളവ്യ. ഇനിയും നിങ്ങളുടെ രക്തം തിളക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഞരമ്പുകളിൽ ഓടുന്നത് വെറും വെള്ളമായിരിക്കും. മാതൃഭൂമിയുടെ സേവനത്തിന് വേണ്ടിയല്ലെങ്കിൽ പിന്നെന്തിനാണ് ഈ യുവത്വം എന്ന് പറഞ്ഞത് ചന്ദ്രശേഖർ ആസാദ്. അപ്പോൾ ഇത്രയും ആണ് നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇനിയും കൂടുതൽ വീഡിയോസുമായിട്ട് വരുന്നവരേക്കും ബൈ ബൈ. ഈ ഒരു ചോദ്യങ്ങൾ പഠിച്ചു പോയാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം എല്ലാ ക്വിസിനും ആൻസർ ചെയ്യാവുന്നതാണ്. എല്ലാവരും ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം ഇത് കേട്ടുകൊണ്ടേയിരിക്കുക.